ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് ഞാൻ ഗുരുവായൂരപ്പനെ കാണാൻ പോയി. ഇന്നലെ രാത്രിയിൽ, അതായത് വെള്ളിയാഴ്ച രാത്രിയിലെ ട്രെയിനിന് പോയി. ഇന്ന് ശനിയാഴ്ച വെളുപ്പിന് മൂന്ന് മണി മുതൽ ക്യൂവിൽ നിന്നു. രാവിലെ ഒൻപത് മുപ്പതായപ്പോഴാണ് ഭഗവാൻ ദർശനം തന്നത്. അത്രയും മണിക്കൂർ ഇരിക്കുകയും നിൽക്കുകയൊക്കെ ചെയ്ത് ഭഗവാന്റെ നാമങ്ങളൊക്കെ ജപിച്ച് സഹസ്രനാമമൊക്കെ ജപിച്ച് സമയം കഴിച്ചുകൂട്ടി. ഏകാദശി വ്രതം എടുത്തത് കാരണം ശാരീരികമായിട്ടുള്ള ക്ഷീണവും അലട്ടുന്നുണ്ടായിരുന്നു. പാരണയ്ക്ക് ഉള്ള സമയത്ത് ഭഗവാനെ സങ്കല്പിച്ച് അവിടുന്ന് തന്ന ആ ജലം കുടിക്കുകയാണ് ചെയ്തത്. അല്ലാതെ തുളസി തീർത്ഥമൊന്നും കഴിക്കാൻ പറ്റിയില്ല. എല്ലാം ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ചു. അപ്പോൾ തിരിച്ചു വന്നു. രാത്രിയിലാണ് വന്നത്. കുറച്ച് വൈകി. അവിടുന്ന് ഉച്ചയ്ക്ക് ഭഗവാന്റെ ആ പ്രസാദമൊക്കെ കഴിച്ചിട്ടാണ് തിരികെ വന്നത്. ഇത്രയും നമ്മൾ നിന്ന് ഇത്രയും മണിക്കൂർ, ആര ആറര മണിക്കൂർ ഏഴ് മണിക്കൂറുകളൊക്കെ നിന്നാണ് ഇങ്ങനെ നിന്ന് ഭഗവാന്റെ ആ ഒരു അവസരം വന്നപ്പോൾ നമ്മൾ കാ ഭഗവാൻ ആ ദർശനം തരികയാണ് ചെയ്തത്. അത്രയും നമ്മൾ കാത്തു നിൽക്കുന്നവർ ഇങ്ങനെ നിന്ന് ഒരുപാട് റോയിലുള്ളവരെ ഒന്നിച്ചിങ്ങനെ തുറന്നു വിട്ടിട്ട് അവരിങ്ങനെ തിങ്ങി ഞെരുങ്ങി ചെന്ന് നിന്ന് ഒന്ന് കാണാനേ കഴിഞ്ഞുള്ളൂ ഭഗവാനെ. ഒറ്റ നോട്ടത്തിലൊന്ന് കാണും, ഒന്നുകൂടെ കാണാനേ അനുവദിക്കുന്നില്ല. കാരണം അത്രയും പേരെ ഈ സാധാരണ ഭക്തർ കാത്തുനിന്ന് കാണുന്ന ഭക്തരെ എല്ലാം കൂടെ ഒരേപോലെ ഇങ്ങനെ ആ ഗേറ്റ് തുറന്ന് ഒന്നിച്ച് കടത്തി വിടുമ്പോൾ ഒന്ന് ആ ഞെരുക്കത്തിൽ നിന്നുകൊണ്ടൊന്ന് കാണാനേ കഴിഞ്ഞുള്ളൂ. എന്നാൽ വി ഐ പി ക്യൂവിൽ നിൽക്കുന്നവരോ അല്ലെങ്കിൽ സ്പെഷ്യൽ ടിക്കറ്റ് എടുക്കുന്നവരോ പാസ്സുള്ളവരോ ഒക്കെ പ്രത്യേകം പ്രത്യേകം അവർക്ക് ഒരു പ്രാവശ്യമോ രണ്ടു പ്രാവശ്യമോ അല്ലെങ്കിൽ അവർക്ക് മതി വരികയോ ഭഗവാനെ കാണാനുള്ള അവസരം ഒരുക്കാറുണ്ട്. ഞാൻ എനിക്ക് എൻ്റെ പരിചയത്തിലുള്ള പലരും ഭഗവാനെ കാണാൻ അവിടെ എത്തുന്നത് വി ഐ പി പാസ് മുഖാന്തരമൊക്കെയാണ്. അവിടെ ജോലി, ക്ഷേത്രത്തിൽ ജോലി ചെയ്യുന്ന ആരുടെയെങ്കിലുമൊക്കെ പരിചയത്തിലൊക്കെ പെട്ടെന്ന് ചെന്ന് കാണുകയും ഒരാവർത്തിയല്ല പല ആവർത്തി മധുവരിവോളമൊക്കെ ഭഗവാനെ അവർ കാണിച്ചു കൊടുക്കാറുണ്ട്. എന്നാൽ നമ്മൾ സാധാരണക്കാർ, എനിക്കും അങ്ങനെ ഒരു സ്പെഷ്യൽ ടിക്കറ്റൊക്കെ എടുത്ത് പോകാനുള്ള സാമ്പത്തികമൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നും ഇത്രയും ആയിരക്കണക്കിന്, ഇന്ന് തന്നെ ആയിരം എന്നുമല്ല പതിനായിരക്കണക്കിനാണ്, എണ്ണാൻ കഴിയാത്ത ഉറുമ്പിൻ കൂട്ടങ്ങളെ പോലെയാണ് ഇങ്ങനെ ഭക്തർ ഇങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുകയാണ്. ദൂരെ നിന്ന് നമ്മളൊരു ഡ്രോണിലൂടെയൊക്കെ അതിൻ്റെ ഒരു ചിത്രം എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഉറുമ്പുകൾ ഇങ്ങനെ പോകുന്ന പോലെയാണ് ഭക്തരിങ്ങനെ അനേകായിരം. ഇന്ന് ശനിയാഴ്ച ദിവസമാണ്, അവധി ദിവസമാണ്. ഇന്നും നാളെയൊക്കെ നല്ല തിരക്കാണ്. അതുപോലെ ഇനിയും വൈശാഖ മാസം അവസാനിക്കാൻ പോവുകയല്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തിരക്ക്.
അപ്പോൾ അങ്ങനെ വളരെ ഉത്സവത്തിൻ്റെ വിശേഷങ്ങളുടെ ഒരു പ്രതി ഒരു പ്രതിനിധാനം പോലെയാണ് അമ്പലവും പരിസരവും അനുഭവപ്പെട്ടത്. നമ്മൾ ആ വി ഐ പികൾ മുഖ വി ഐ പി പാസിലൂടെയും അല്ലെങ്കിൽ സ്പെഷ്യൽ പാസിലൂടെയൊക്കെ നമ്മൾ ഭഗവാനെ കാണുമ്പോൾ അവർ സ്വസ്ഥമായിട്ട് നിന്ന് കണ്ടു തൊഴുതിട്ട് പോകുന്നു, അവർക്ക് സമയവും അനുവദിക്കുന്നുണ്ട്. എന്നാൽ ഈ ഭഗവാനെ കാണുവാൻ വേണ്ടി എപ്പോഴാണോ ഭഗവാൻ ദർശനം തരുന്നത് അതുവരെയും കാത്തിരിക്കുന്ന എവിടെ നിന്നൊക്കെയാണ് ഇന്ത്യയുടെ തന്നെ നാനാഭാഗത്തുനിന്ന് വന്നവരുണ്ടായിരുന്നത്. കേരളത്തിൽ മാത്രമുള്ളവരല്ല, അന്യഭാഷ സംസാരിക്കുന്ന അന്യ സംസ്ഥാനത്തുനിന്ന് വരുന്ന ധാരാളം പേരുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ വന്ന് ആ സാധാരണ ക്യൂവിൽ നിന്നല്ലേ അവരെല്ലാം ദർശനം എടുക്കുന്നത്. ഭഗവാൻ ദർശനം എപ്പോഴാണോ അനുവദിക്കുന്നത് അപ്പോൾ ഒരു നോക്ക് കണ്ട് സായുജ്യമടഞ്ഞു പോകുന്നു. അപ്പോൾ അതിലൊരാളായിട്ട് ഇരിക്കുവാനാണ് എനിക്കും താല്പര്യം തോന്നിയത്. അല്ലാതെ പെട്ടെന്ന് ചെന്നിട്ട് ക്യൂ കൂടുതൽ കാശ് കൊടുത്ത് ക്യൂവിൽ കയറി പെട്ടെന്ന് ഭഗവാനെ കണ്ട് അങ്ങനെ തോന്നിയില്ല. ഞാൻ എല്ലായ്പ്പോഴും ഇങ്ങനെ തന്നെ ക്യൂവിൽ നിന്നാണ് തൊഴുന്നത്. പക്ഷെ ഇന്നെനിക്ക് തോന്നി, ഭഗവാനെ എനിക്ക് ഇനിയും ഇത്രയും ഏകാദശി ദിവസത്തെ ആ ശരീരക്ഷീണവും ഒക്കെ രാത്രിയിൽ ഉറക്കളച്ചിരുന്ന് ട്രെയിനിൽ യാത്ര ചെയ്ത് അവിടെ എത്തുകയും പിന്നെ കുളിച്ച് ഒരുങ്ങി ആ ക്യൂവിൽ വന്ന് നിൽക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ ഒരു ദിവസത്തെ ആ ഉറക്കവും ശരീരത്തിൻ്റെ ആ ക്ലേശവും ഏകാദശി എടുക്കുന്നതിൻ്റെ ആ പ്രത്യേക ക്ഷീണവും എല്ലാം കൊണ്ടും ശരീരത്തിനാകെ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി. മിക്കപ്പോഴും ഞാൻ ഭഗവാന്റെ സന്നിധിയിലെത്തുന്ന ഏകാദശി ദിവ വ്രതമുള്ള ദിവസങ്ങളിലായിരിക്കും മിക്കപ്പോഴും. അങ്ങനെ അപ്പോൾ എനിക്ക് തോന്നി, ഇനിയും ഇവിടെ എങ്ങനെ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ എങ്ങനെ വരും, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട്, ഇത്രയും മണിക്കൂറൊക്കെ നമ്മൾ ആഹാരവും വെള്ളമൊക്കെ കഴിക്കാതൊക്കെ നിൽക്കുന്ന, അപ്പം ആ ശരീരത്തിൻ്റെ ക്ഷീണമൊക്കെ കൊണ്ട് എങ്ങനെയാണ് ഇതിനെ എങ്ങനെ ഞാൻ ഇനിയും വരും ഭഗവാനെ എന്ന് ചോദിച്ചു ചോദിക്കും. ഓരോ തവണ വരുമ്പോഴും അവിടുത്തെ തിരക്കും ബുദ്ധിമുട്ടും കാരണമൊക്കെ ചോദിക്കും. പക്ഷേ അടുത്ത തവണ വീണ്ടും ഭഗവാൻ വിളിക്കുമ്പോഴങ്ങ് ഓടിപ്പോവുകയാണ് നമ്മൾ ചെയ്യുന്നത്. അന്ന് പോയപ്പോഴെത്ര ദുഃഖം അല്ലെ തിരക്ക് അനുഭവപ്പെട്ടു, അല്ലെ എത്ര ക്ലേശം അനുഭവിച്ചു, അതുകൊണ്ട് ഇനിയും പോണ്ട എന്ന് അന്നേരം തോന്നുമെങ്കിലും ഇത്തിരി കഴിയുമ്പോൾ നമുക്ക് പിന്നെയും പോകണമെന്നേ തോന്നൂ. ഭഗവാൻ ഒരിക്കൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ വിളിക്കുന്നവരെ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും ഭഗവാൻ. ഒരിക്കലെങ്കിലും ഭഗവാൻ നോക്കിയവരെ ഭഗവാൻ പിന്നെ മറന്നു പോകില്ല. കാരണം മനുഷ്യർക്കാണ് മറവിയുള്ളത്, ഭഗവാൻ ഒരു മറവിയുമില്ല. മറവിയില്ലാത്ത ആദ്യന്തരഹിതനായ ഭഗവാനാണ് ഗുരുവായൂരിലിരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ എങ്ങനെയാണ് ഭക്തരെ മറന്നു പോകുന്നത്?
അങ്ങനെ ആ ഭഗവത് ദർശനം കണ്ട് എനിക്കപ്പോൾ തോന്നി, ഭഗവാനെ ഇനി എനിക്ക് വരാൻ വയ്യ, ഇങ്ങനെ ശരീരക്ലേശമൊക്കെ അനുഭവിക്കാൻ എനിക്ക് വയ്യ കണ്ണാ എന്ന് ഞാനിങ്ങനെ പറഞ്ഞ്. എനിക്കാകെ ഇവിടെ പരിചയമുള്ളത് ഭഗവാനേ ഉള്ളു, വേറെ എനിക്ക് പരിചയക്കാരാരുമില്ല. വേണമെങ്കിൽ ശ്രമിക്കാം. ഇവിടെ അടുത്തൊരു ഒരു ഒരു അച്ഛൻ്റെയും ഞാൻ എനിക്ക് നല്ല സ്നേഹവും ബഹുമാനവും ഒക്കെ ഉള്ള, എന്നെയും വളരെ സ്നേഹിക്കുന്ന വാത്സല്യത്തോടെ കാണുന്ന ഒരു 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 അച്ഛനുണ്ട്. ആ അച്ഛൻ്റെ മോളും മരുമകനും ഒക്കെ ഗുരുവായൂരുണ്ട്. ആ മരുമകൻ അവിടെ ജോലി ചെയ്യുന്ന ആളാണ്. എന്നോട് പറയും, മോളെ നിനക്ക് ഗുരുവായൂർ പോകണ്ടപ്പം ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞാൻ മോളോട് വിളിച്ച് പറയാം എന്നൊക്കെ എന്നോട് പറയും. ഞാനുമായിട്ട് വളരെ അടുപ്പമുള്ള ആളാണ്, അവളൊരു ഫാമിലിയാണ്. പക്ഷെ ഞാൻ ഇന്നേ വരെയും അവരോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ അവരുടനെ സാധിച്ചു തരും. പക്ഷെ ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. എനിക്ക് ഒരു സ്പെഷ്യൽ പാസ് തന്നാൽ അവിടുത്തെ ഒരു ജീവനക്കാരൻ്റെ ബന്ധു എന്ന നിലയിൽ പരി എനിക്കവിടെ പെട്ടെന്ന് കയറണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എന്താണ് എനിക്കിങ്ങനെയൊന്നും തോന്നാത്തതെന്ന് എനിക്കറിയാനും വയ്യ. ഞാൻ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ക്ലേശമൊക്കെ സഹിച്ചു പോയി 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 അതാണ് എനിക്കിഷ്ടം. ക്ലേശം സഹിക്കുമ്പോൾ തോന്നും ഇത് വേണ്ടായിരുന്നെന്ന്, എളുപ്പ വഴി കയറിയാൽ മതിയായിരുന്നെന്ന്. പക്ഷെ പോകുമ്പോൾ തോന്നും എന്ത് ക്ലേശം സഹിച്ചാലും എത്ര മണിക്കൂർ നിന്നാലും അങ്ങനെ നിന്ന് തന്നെ ഞാൻ ഭഗവാനെ ഭഗവാന്റെ ദർശനം എടുക്കും, ഭഗവാൻ എനിക്ക് ദർശനം തരുമ്പോൾ മതിയെന്ന് തോന്നും. പിന്നെ തോന്നും ഓ ഈ ക്ലേശമൊന്നും വേണ്ടായിരുന്നല്ലോ എന്ന്. എല്ലാം ഭഗവാന്റെ ഓരോ ലീലാവിലാസങ്ങൾ. അപ്പോൾ അങ്ങനെ പോയി തിരിച്ചു വന്നു. തിരിച്ചു വന്നതും ഒരു തിരിച്ചിങ്ങോട്ടുള്ള ഒരു ട്രെയിനിലാണ്, ലോക്കൽ ടിക്കറ്റിലാണ് കയറുന്നത്. ഇന്നലെ പെട്ടെന്ന് തോന്നിയതാണ് വൈകുന്നേരം അങ്ങ് പോകാമെന്ന്. പെട്ടെന്ന് തോന്നി, പെട്ടെന്ന് രാവിലെ തന്നെ പോകാനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കി. എനിക്ക് കുട്ടികളൊക്കെ ട്യൂഷനുണ്ടായിരുന്നു, അവരുടെ ട്യൂഷനൊക്കെ കഴിഞ്ഞ് അവരെയൊക്കെ വിട്ട് വൈകുന്നേരം വീണ്ടും കുളിച്ച് നാമം ജപിച്ച് വൈകുന്നേരമാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാതെ, ഇന്നലെ ഒരു വീഡിയോയും ചെയ്യാതെ, എനിക്ക് പ്രിയപ്പെട്ടവരോടൊന്നും സംസാരിക്കാതെ എനിക്ക് ഭഗവാന്റെ അടുക്ക പോകാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് ഞാൻ ഇന്നലെ രാവിലെ വായിച്ച ഭാഗവതത്തിൻ്റെ ഒരു ഭാഗം, ആ ഗോപിക ഗോപികമാരും ഭഗവാനും തമ്മിലുള്ള ആ രാസലീലയിൽ ഭഗവാനോട് ഗോപികമാർ വന്ന് പരാതി പറയുന്ന ഗോപിക ഗീതവും ഒക്കെ ഭഗവാൻ പെട്ടെന്ന് തന്നെ ഞാനൊരു സ്ത്രീജിതനാണോ അല്ലെ സ്ത്രീ ലമ്പടനാണോ എന്ന് സ്ത്രീകളാൽ വശംവദനായി പോയി എന്ന് അവർക്ക് തോന്നുമല്ലോ എന്ന് കരുതി ഭഗവാൻ പെട്ടെന്ന് ഗോപികമാരുടെ മുന്നിൽ നിന്ന് അപ്രത്യക്ഷമാകുകയാണ്. ആദ്യം ഗോപികമാരുടെ ഇംഗിതമനുസരിച്ച് ഭഗവാൻ അവർക്ക് വേണ്ടി നിന്നു കൊടുത്തപ്പോൾ ഭഗവാനെ അതിനോട് അമിതമായിട്ടുള്ള ആ ഞങ്ങളെയൊക്കെ സ്നേ ഞങ്ങളുടെയൊക്കെ സ്നേഹമല്ലേ സൗന്ദര്യം, ഞങ്ങളുടെ ഉള്ള പ്രേമമൊക്കെ കൊണ്ട് കണ്ണൻ ഞങ്ങൾക്ക് വശഗതനായി എന്ന് ഗോപികമാർക്കൊരഹംഭാവം വന്ന്. ആ സമയത്താണ് ഭഗവാൻ അവരെ വിട്ടിട്ട് പോകുമ്പോൾ അവർ കരയുന്നതും രാധാദേവിയെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ രാധയുടെയും ഭഗവാന്റെയും ചുവടുകൾ പാദ ഭൂമിയിൽ പതിഞ്ഞു കിടക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ ഒരാളുടെ മാത്രം പാദം കാണുമ്പോൾ അവർ പരസ്പരം പറയുന്നു, കണ്ണൻ രാധയെ എടുത്തു എടുത്തുകൊണ്ട് പോയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഗോ കണ്ണന്റെ മാത്രം പാദം ഭൂമിയിൽ കാണുന്നത് എന്ന്. എന്നാൽ രാധയോ, രാധാദേവി അല്പനേരം കഴിഞ്ഞ് കരഞ്ഞുകൊണ്ട് വന്നിട്ട് കണ്ണനെ അന്വേഷിക്കുന്നു. എന്നിട്ട് പറയുന്നു, എൻ്റെ ഗർവ് കൊണ്ട് എനിക്കാണ് ഏറ്റവും കൂടുതൽ ഭഗവാനോട്, ഭഗവാൻ ഏറ്റവും കൂടുതൽ പ്രേമം എന്നോടാണെന്ന് ഞാൻ വിചാരിച്ചിട്ട് ആ ഒരു അഹങ്കാരം കാരണം ഞാൻ ഭഗവാനോട് പറഞ്ഞു, കണ്ണ എനിക്ക് നടക്കാൻ വയ്യ, എന്നെ എടുക്കു കണ്ണാന്ന് പറഞ്ഞു. ആഹാ, നടക്കാൻ വയ്യേ രാധയ്ക്ക്, എങ്കിൽ ഞാൻ എടുക്കാമല്ലോ എന്ന് പറഞ്ഞ് എടുക്കുന്ന മാതിരി ഭാവം കാണിച്ച് രാധ അവിടെ നിൽക്കുകയും ചെയ്ത്. പക്ഷെ കണ്ണൻ പെട്ടെന്ന് മറഞ്ഞുപോയി. എന്നെ ഞാൻ കാണിച്ച തെറ്റിന് എന്നോട് കണ്ണൻ കാണിച്ചതാണിങ്ങനെ എന്നൊക്കെ പറഞ്ഞ് രാധാദേവിയും കരയുന്നു, സഖിമാരെല്ലാം കരയുന്നു, ഗോപികമാരെല്ലാവരും ഒരേ നാമം ഉച്ചരിച്ചുകൊണ്ട് വിലപിക്കുന്നു. അപ്പോഴാണ് അവർ ഗോപിക ഗീതം, അവരുടെ ദുഃഖം, ഭഗവാനോടുള്ള ദുഃഖം അവർ പറയുന്നതാണ് ഗോപിക ഗീതം. അതൊക്കെ ഞാൻ ഇന്നലെ രാവിലെ വായിച്ചപ്പോൾ അപ്പോൾ അതിനെക്കുറിച്ച് വിശദീകരിക്കണമെന്ന് തോന്നി. അപ്പോൾ പിന്നെ തിരക്കിൽ സമയം കിട്ടി കിട്ടത്തില്ല. ഇപ്പോഴും നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് ഉടനെ ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ അപ്പോൾ കടന്നു വരും. വീട്ടിൽ മറ്റുള്ളവർ വരികയോ അല്ല സാഹചര്യം അപ്പോഴത്തേത് അനുവദിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ എനിക്ക് തോന്നി ഗുരുവായൂർ പോകുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ട് പോകണം, ഇല്ലെങ്കിൽ അത് മനസ്സിൽ കിടന്നിങ്ങനെ മഥിക്കും എന്ന് കരുതിയാണ് വൈകുന്നേരം ഞാൻ ആ വീഡിയോ ചെയ്തത്. അത് പലർക്കും പ്രയോജനം ചെയ്തു. ഓരോരുത്തരുടെ മനസ്സിലെ വ്യഥകളും സംശയങ്ങളുമാണ് ഭഗവാൻ എൻ്റെ ഈ എളിയ നാവിലൂടെ വാക്കുകളിലൂടെ പുറത്തു കൊണ്ടുവരുന്നതെന്നറിയുമ്പോൾ ഏറെ സന്തോഷം തോന്നുന്നു. ഞാൻ ഇന്ന് വന്നപ്പോൾ എൻ്റെ തന്നെ എനിക്കുണ്ടായ ഒരേ അനുഭവങ്ങളാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ട്രെയിനിൽ എൻ്റെ ഓപ്പോസിറ്റിലെ എൻ്റെ തൊട്ടരികിൽ തന്നെ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിലാണ് ഇരുന്നത്. തൊട്ട തൊട്ട കൈമുട്ടുന്ന ആ ഒരു അകലത്തിലിരുന്ന ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും. ആദ്യം ഞാൻ കരുതി അവർ ബ്രദർ ഒരു ബ്രദറും സിസ്റ്ററുമാണ്, ഇളയ കുട്ടിയെ കൊണ്ട് ആങ്ങളെ എവിടെയെങ്കിലും ഇൻ്റർവ്യൂവിനോ ടെസ്റ്റിനോ വല്ലതും കൊണ്ടുപോയതായിരിക്കുമെന്ന്. രണ്ടുപേരുടെ മുഖം ഏകദേശം ഒരുപോലെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പം മനസ്സിലായി അവരൊരു ന്യൂലി കപ്പിളാണെന്ന്. ഈ അടുത്തിടെ വിവാഹം കഴിഞ്ഞവരാണ്. പെൺകുട്ടിയുടെ കൈ വിവാഹ മോതിരവും പയ്യൻ്റെ കയ്യിലൊക്കെ ഉണ്ട്. പെൺകുട്ടി ഒന്നിലധികം മാലയൊക്കെ ധരിച്ചേക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി. പിന്നെ അവർ തമ്മിലുള്ള സംഭാഷണവും ചിരിയും ശരീരം കൊണ്ടുള്ള അടുപ്പവും ഒക്കെ കണ്ടപ്പോൾ തോന്നി. ഇതൊക്കെ ഞാനിങ്ങനെ അശ്രദ്ധമായി ഇരുന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു അവരുടെ ആ സന്തോഷം. എനിക്ക് വളരെ സന്തോഷം തോന്നി. അങ്ങ് അവർ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഇരുന്ന് സംസാരിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുകയൊക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ അവരെ ശ്രദ്ധിച്ചില്ല. പക്ഷെ അശ്രദ്ധമായിട്ടിരുന്നു കൊണ്ട് വെളിയിലേക്ക് നോക്കിക്കൊണ്ട് ഇവരെ ഇങ്ങനെ ഇടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഇരുന്നിരുന്ന് അവർക്ക് ഇറങ്ങേണ്ട സമയമായി. ഹരിപ്പാടെന്ന് പറയുന്ന സ്ഥലത്തായപ്പോൾ ഇറങ്ങേണ്ട സമയമായപ്പോൾ അവരുടെ വീട്ടിലേക്ക് ഇവർ അവർ എനിക്ക് പിന്നെ മനസ്സിലായി അവരെവിടെയോ ഈ വിവാഹം കഴിയുമ്പോൾ ടൂർ ഒരു വിരുന്നിനൊക്കെ പോവില്ല പ്രിയപ്പെട്ടവരുടെയൊക്കെ വീടുകളിൽ, അങ്ങനെ പോയവരാണ്. ഏതോ സ്ഥലത്ത് ദൂരെ പോയവരാണ്. ഞാൻ ട്രെയിനിൽ കയറുമ്പോൾ അവർ ആ ട്രെയിനിൽ ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ആ പെൺകുട്ടി വീട്ടിലേക്ക് വിളിക്കുന്നു, ചെറുക്കൻ്റെ വീട്ടിലേക്ക് ചെറുക്കൻ വിളിക്കുന്നു. ആൾ ആര് കാറുമായിട്ട് ആരെങ്കിലും വരാനാകും. ഭയങ്കര മഴയായിരുന്നു. ഇന്നലെ ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ തൊട്ട് ക്ഷേത്രത്തിൽ ചെന്ന് ചെല്ലുമ്പോഴും റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പോഴും അതിഘോരമായ മഴ. ആ മഴയത്തൊക്കെയാണ് കുളിച്ചൊരുങ്ങി ഭഗവാനെ കാണാൻ അവസരം കിട്ടിയത്. ഒരു നല്ല സുഖമായിരുന്നു ക്യൂവിലൊക്കെ ഇരിക്കുകയും നിൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ. പുറത്ത് തിമിർത്ത് പെയ്യുന്ന മഴ, ശരീരം കുളിര് കോരി തണുപ്പ് കൊണ്ട്, ഉള്ളിൽ ഭക്തിയുടെ ഒരു ഭയങ്കരമായ ഒരു നിറവ്. അതുകൊണ്ട് വലിയ ക്ഷീണമൊന്നും തോന്നിയില്ല. സാധാരണ നമ്മൾ ഇങ്ങനെ നിൽക്കുമ്പോൾ വലിയ ക്ഷീണമൊക്കെ തോന്നും. ഇതാ പുറത്തെ ആ ഘോരമായ മഴയും മഴയുടെ ആ ഗാംഭീര്യം, ഷീറ്റിൻ്റെ പുറത്തൊക്കെ മഴ വന്ന് വീഴുമ്പോഴത്തുള്ള ഒച്ചയും ആ മഴത്തുള്ളികളുടെ ഒരു പ്രൗഢതയൊക്കെ കണ്ടിങ്ങനെ ഒരു പ്രകൃതിയിൽ ലയിച്ചു ചേരാൻ പറ്റി ആ ക്യൂവിലിരിക്കുമ്പോഴും. തിരിച്ചു വരുമ്പോഴും നല്ല മഴ തന്നെയായിരുന്നു, മൊത്തം മഴയായിരുന്നു. പക്ഷേ ശരീരം വലുതായിട്ടൊന്നും നനഞ്ഞിട്ടില്ല. ഞാൻ കുടയൊക്കെ ആയിട്ടാണ് പോയത്. മഴ നനഞ്ഞില്ല, മഴ വളരെ ഗംഭീരമായിട്ട് പെയ്തെങ്കിലും. അങ്ങനെ ഈ കുട്ടികൾ വീട്ടിലോട്ടൊക്കെ വിളിക്കുന്നതൊക്കെ ഞാൻ ഫോണിലിങ്ങനെ അവർ വിളിക്കുക സംസാരിക്കുകയൊക്കെ കേൾക്കുകയാണ്. അപ്പോൾ വീട്ടുകാരുടെ റെസ്പോൺസ് ആയിരിക്കാം കുട്ടികൾ പരസ്പരം ആ പെൺകുട്ടി ആൺകുട്ടിയോട് പറയുന്നു. അപ്പോൾ ആ കുട്ടി ചോദിക്കുന്നു, എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞതിനേ ഉള്ളൂ പ്രശ്നം, നിങ്ങളുടെ വീട്ടിൽ ഉള്ളവർ പറയുന്നതിന് പ്രശ്നമില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് ആ കുട്ടിയുടെ മനസ്സിലെ വിഷമം. അപ്പം നമ്മളീ പുറത്ത് എത്ര ഹാപ്പിയായിട്ട് ഈ കുട്ടികൾ വിവാഹിതരായിട്ടുള്ള ആണിനെയും പെണ്ണിനെയൊക്കെ കാണുന്നത്, പക്ഷേ ഈ പെൺകുട്ടികൾ ഓരോ ഏരിയയിലും അനുഭവിക്കുന്ന ഒരു വിഷമം കണ്ടപ്പോൾ എനിക്ക് ആ കുട്ടികളുടെ സന്തോഷം എന്ന് വെച്ചാൽ ഒരു വെറും അവർ രണ്ടുപേരുടെയും ആ അത്രയും ട്രെയിനിലാണ് ഇരിക്കുന്നതെങ്കിലും ആ ഒരു സ്വകാര്യതയിൽ അവർ കാണിച്ച ഒരു സന്തോഷമാണ്. ഒരു കുടുംബത്തിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ആ സന്തോഷം കാണുമോ അവർക്ക് എന്നെനിക്ക് തോന്നി. ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ആൺകുട്ടി ഇവർ തമ്മിൽ ഒന്നിക്കുന്ന സമയത്ത് അവരെ സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ, അവരുടെ സ്വന്തം ആഗ്രഹത്തിന് ജീവിക്കാൻ വിടുമ്പോഴാണ് അവരുടെ ജീവിതത്തിനൊരു സന്തോഷം ഉണ്ടാകുന്നത്. അതിലൊരുപാട് കുറവുകളും കുറ്റങ്ങളും കാണും, പക്ഷേ അവർ രണ്ടുപേരും സ്വതന്ത്രമായിട്ട് ജീവിക്കണം. അപ്പോഴാണ് അവർക്ക് ആ സ്വാതന്ത്ര്യം കിട്ടുന്നത്. ഇപ്പം ഈ പെൺകുട്ടി അത്രയും രാവിലെ എങ്ങനെ ട്രെയിനിൽ കയറിയതാകാം, ആ അത്രയും സന്ധ്യയ്ക്ക്, രാത്രി സന്ധ്യയായി ട്രെയിൻ ഹരിപ്പാടൊക്കെ നിൽക്കുമ്പം സന്ധ്യ സന്ധ്യയ്ക്ക് മുമ്പാണ്. അപ്പോൾ അത് വീട്ടിൽ ചെന്നതിന് ശേഷം ആൺകുട്ടികൾക്ക് വലിയ ക്ഷീണമൊന്നും ശരീരത്തിനുണ്ടാവുകയില്ലല്ലോ. അപ്പോൾ പെൺകുട്ടികൾക്ക് യാത്രാക്ഷീണം കാണും, ദുർബലരല്ലേ പെൺകുട്ടികളുടെ ശരീരം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് അത് നേരെ അടുക്കളയിലേക്കല്ലേ പോകുന്നത്. അതേസമയം അവർ രണ്ടുപേരും മാത്രമുള്ള ഒരു വീട്ടിലാണെങ്കിലോ എന്ത് ജോലി അടുക്കളയിലും അല്ലെങ്കിൽ ഫുഡിനോ അല്ലെങ്കിൽ ഫുഡ് അവർ വാങ്ങിച്ചുകൊണ്ട് പോകും, വഴിയിൽ കഴിക്കാൻ ഉള്ളത് വീട്ടിൽ ചെന്നിട്ട് കഴിച്ചിട്ട് അവർ സ്വസ്ഥമായിട്ട് റെസ്റ്റ് എടുക്കും. ഇതിപ്പോൾ നമ്മളൊരു വീട്ടിലേക്കാണ് ചെല്ലുന്നതെങ്കിൽ ആ കുട്ടിയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അത് അതിൻ്റെ ക്ഷീണം വല്ലതും അവിടെ വക പരിഗണിക്കുമോ? അത് കുളിച്ച് വേഷം മാറി അടുക്കളയിലേക്ക് തന്നെ ആയിരിക്കും. അവിടെ അമ്മായിയമ്മയോ അല്ല വീട്ടിൽ വേറെ ആരെങ്കിലുമൊക്കെ കാണുമോ, അവിടോട്ടായിരിക്കും ചെല്ലുന്നത്. ആൺകുട്ടിയോ കുളിച്ച് ഫോണുമായിട്ട് കട്ടിലേ മാറി കിടക്കും. അപ്പോൾ അതാണ് നമ്മുടെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും തമ്മിലുള്ളൊരു വ്യത്യാസം. പെൺകുട്ടി അവളുടെ ഇച്ഛാശക്തി കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള സമയത്താണ് ഓരോ പെണ്ണിലെയും ഇച്ഛാശക്തിയും ക്രിയാശക്തിയൊക്കെ ഉണരുന്നത്. അങ്ങനെ ഉണർന്ന് അവളുടെ ക്ഷീണവും മറന്ന് അവൾ ചെയ്യേണ്ട ഡ്യൂട്ടികളെല്ലാം ചെയ്തിട്ട് ഒരു വാഴത്തണ്ട് പോലെ പോയി ബെഡിലേക്ക് കിടക്കും. അവിടെ ചെന്ന് കിടന്ന് അവൾക്ക് ക്ഷീണം മാറുന്ന വിധത്തിൽ ഉറങ്ങാൻ അവിടെ പറ്റുമോ, കൂടെ ഒരു ഭർത്താവുള്ളപ്പോൾ? അപ്പോഴോ അതിന് ആ ഒരു അങ്ങനെയുള്ള ഒരു അവസരത്തിൽ ആ കുട്ടി സഹകരിക്കുന്നില്ല. അവളുടെ ക്ഷീണമാണ് പ്രധാനം. അവൾക്ക് ക്ഷീണമായിട്ട് മാറിക്കിടന്നാൽ പിറ്റേ ദിവസമെല്ലാം അവളോട് മുഖം കറുപ്പിച്ചേ ആ ഭർത്താവെന്ന് പറയുന്ന ആൾ ഇടപെടുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ആ മനസ്സുകൊണ്ട് നമ്മുടെ പെൺകുട്ടികൾ എന്തോരം ദുഃഖം അനുഭവിക്കുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ പെൺകുട്ടികൾ മാത്രമല്ല, നമ്മളെല്ലാവരും ഇത് ഈ പ്രായം കഴിഞ്ഞിട്ടല്ലേ വന്നേ. അപ്പോൾ എല്ലാവർക്കും ജീവിതത്തിൽ ഓരോ എക്സ്പീരിയൻസ് ഇല്ലേ? എല്ലാവരും അവനവന് സന്തോഷപൂരിതമായ വളരെ പരിപൂർണമായ സന്തോഷ ജീവിതമാണോ നയിച്ചു വരുന്നതും നയിച്ചിരുന്നതും ഒക്കെ? അല്ല. നമ്മുടെയൊക്കെ സന്തോഷവും സ്വാതന്ത്ര്യവും നമ്മുടെ വ്യക്തിത്വവും ഒക്കെ പണയപ്പെടുത്തി അല്ലെങ്കിൽ അതൊക്കെ മറന്നുപോയി മാറ്റി വെച്ചിട്ടാണ് നമ്മൾ മറ്റൊരാളായിട്ടാണ് ജീവിക്കുന്നത് ഇപ്പോൾ, അല്ലേ? അതെ, ഒരു നയൻറ്റി പെർസെൻറ്റേജും അങ്ങനെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. പത്ത് ശതമാനം സ്വതന്ത്രമായിട്ട് ജീവിക്കുന്നവരും ഉണ്ടാവും. സ്വതന്ത്രമായ ജീവിതം ആഗ്രഹിക്കുന്നവർക്ക് പിന്നീട് ഫാമിലി ഒന്നും ഉണ്ടാകാൻ പറ്റില്ല. പിന്നെ ഈ ഫാമിലി സിസ്റ്റം വേണ്ടേ? അത് തെറ്റാണോ? ഫാമിലി സിസ്റ്റം ഇല്ലെങ്കിൽ നമ്മുടെ സമൂഹമൊക്കെ തകർന്നടിഞ്ഞ് പോകില്ലേ എന്നൊക്കെ ചോദിക്കില്ലേ? ഇന്നത്തെ എന്തുകൊണ്ടാണ് നമ്മുടെ പെൺകുട്ടികളെ വിവാഹം കഴിക്കാൻ ആരെയും കിട്ടാത്തത്? അവർ വിവാഹം കഴിക്കത്തില്ല. എൻ്റെ എൻ്റെ പരിചയത്തിലുള്ള ഒത്തിരി കുട്ടികളുണ്ട്, നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ളത്, സി എ കഴിഞ്ഞവർ, ജോലി ചെയ്യുന്നവർ, വേറെ ഓരോരോ ജോലി അഡ്വക്കേറ്റുകൾ, ഇവരൊക്കെ ആര് ആരോട് ചോദിച്ചാലും ഞങ്ങൾ സ്വതന്ത്രമായിട്ട് നടക്കട്ടെ ആൻറ്റി, ആൻറ്റിക്ക് എന്താണ് വിവാഹം കഴിച്ചില്ലെങ്കിൽ എന്താണ് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇന്നത്തെ കുട്ടികൾക്ക് അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഉണ്ടായത് എന്തുകൊണ്ടാണ്? അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞ കുട്ടികൾ പോലും ആൺകുട്ടികൾ ചായ കുടിച്ചാലോ പാല് കുടിച്ചാലോ ആ ഗ്ലാസ് കഴുകി വെക്കാത്തതിനും അവനവൻ്റെ തുണി ഒക്കെ കഴുകി മടക്കി വെക്കാത്തതിനും ഒക്കെ പെൺകുട്ടികൾ പരാതി പറയും. ഭക്ഷണം കഴിക്കുന്ന പാത്രം എന്തുകൊണ്ട് നിനക്ക് കഴുകിക്കൂടാ എന്ന് പെൺകുട്ടികൾ ചോദിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ഒരു സ്വാതന്ത്ര്യം പെൺകുട്ടികൾക്ക് വന്നതെങ്ങനെയാണ്? കുറച്ച് ബോധമുണ്ടായി പെൺകുട്ടികൾക്ക്. സത്യം പറഞ്ഞാൽ അതൊരു നല്ല ബോധമല്ലേ? നമ്മൾ നമ്മുടെ മക്കളെ, ആൺകുട്ടികളെ വളർത്തിയെടുക്കുമ്പോൾ അവരെ കൊണ്ടൊന്നും ചെയ്യിക്കാതെ എല്ലാ ജോലി ഇതെൻ്റെ മക്കളാണല്ലോ എന്ന് പറഞ്ഞ് അവരെ നമ്മൾ താലോലിച്ച് അവരെ അടുക്കള പോലും കാണിക്കാതെ, ഒരു ചായ കുടിച്ചാൽ ഗ്ലാസ് കഴുകി വെപ്പിക്കാതെ, ഒരു കാര്യം അവരുടെ വസ്ത്രങ്ങൾ എവിടെ ഇരിക്കുന്ന അല്ലെ ഏതൊക്കെയാണ് എന്ന് പോലും അവർക്ക് പിടി കാണത്തില്ല. അമ്മയോടാണ് അതെല്ലാം വന്ന് ചോദിച്ചു. ഈയിടെയും ഞാനും കേട്ടു ഒരു മാഡം ഇരുന്ന് പറയുന്നത്, ഇത്രയും അവർ വലിയ പൊസിഷനിലിരിക്കുന്ന മാഡമാണ്, എന്നിട്ടും രണ്ട് പെൺകുട്ടികളാണ്, ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു കുട്ടിയും അതിന് തൊട്ട് താഴെ പ്ലസ് ടുവിനോ മറ്റോ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്. ആ കുട്ടികളുടെ അണ്ടർ ഗാർമെൻറ്റ്സ് വരെ ഈ അമ്മയോട് ചോദിക്കുമെന്ന്, എവിടെ ഇരിക്കുന്നു എവിടെ ഇരിക്കുന്നു, അമ്മയെ കാണുന്നില്ല, ഇങ്ങോട്ട് വാ അമ്മയെ ഒന്ന് എടുത്തു തന്നു എന്ന് പറഞ്ഞ് ആ മാഡം ഇരുന്ന് വേറൊരു മാഡത്തോട് പറയുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ തോന്നി, ഈ മക്കളെയൊക്കെ നന്നായിട്ട് വളർത്താത്തത് കൊണ്ടല്ലേ, അവരുടെ ഉത്തരവാദിത്വം അവരെ ഏൽപ്പിക്കാത്തത് കൊണ്ടല്ലേ ഇത്രയും തിരക്കുള്ള വലിയൊരു പൊസിഷനിലിരിക്കുന്ന മാഡം ഇരുന്ന് കുട്ടികളുടെ ഗാർമെൻറ്റ്സുകൾ കണ്ടുപിടിക്കാൻ നടക്കണ്ടായെന്ന്. അവർക്ക് അവരുടേതായ, അവർക്ക് എടുക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഡ്യൂട്ടികളുണ്ട്. അതിൻ്റെ കൂടാണ് ഭർത്താവിൻ്റെ ഡ്യൂട്ടി, ഇത്രയും വളർന്ന പെൺകുട്ടികളുടെ ഡ്യൂട്ടി എല്ലാം. ഒരു സ്ത്രീ, അവരൊരു സ്ത്രീ അമ്മയായത് കാരണം ഇതെല്ലാം ചെയ്യേണ്ടി വരുന്നത് അല്ലേ? ഒരു കുടുംബത്തിൽ വന്ന് വിട്ട നാഥയായത് കാരണം അവരുടെ കാര്യം ആരാണ് ചെയ്യുന്നത്? ആര് കാണും നോക്കാൻ? ആരോ ആരായിരിക്കും പൂർണ്ണമായിട്ട് അമ്മ ഈ ചുരിദാർ ഇടുക, അല്ലെ ഈ ഡ്രസ്സ് ഇടുക, അമ്മ ഈ ഷൂ ഇടുക, അല്ലെ ഈ ചെരുപ്പിട്, ഇങ്ങനെ മുടി കെട്ടു, അല്ലെങ്കിൽ അമ്മ ഇത് കഴിക്കമ്മേ എന്ന് പറഞ്ഞ് കഴിപ്പിക്കുകയൊക്കെ കുട്ടികൾ നമ്മൾ അവരെ കഴിപ്പിക്കുന്ന പോലെ തിരിച്ച് നമ്മളെ കഴിപ്പിക്കുവോ? അല്ലെ നമ്മളെ നമ്മളെ അതുപോലെയൊക്കെ ഒരുക്കി കൊണ്ടുപോവോ? നമ്മൾ മക്കൾക്ക് കൊടുക്കുന്ന കെയറിങ് പോലെ ഭർത്താവിന് കൊടുക്കുന്ന കെയറിങ് പോലെ നമ്മളെ തിരിച്ച് കെയർ ചെയ്യുവോ? ചെയ്യുന്നവരുണ്ട്, എനിക്ക് നന്നായിട്ടറിയാം. തിരക്ക് പിടിച്ച് ഭാര്യ പോകാൻ ജോലിക്ക് പോകാൻ തുടങ്ങുമ്പോൾ ഭാര്യയ്ക്ക് ഡ്രസ്സ് ചെയ്യുന്നതിനിടെ വാരി കൊടുക്കുന്ന ഭർത്താവിനെ എനിക്കറിയാം. കഴിക്കാൻ കഴിക്കാതെ പോയാലോ എന്നോർത്ത് അവളുടെ വായിലേക്ക് വാരി വെച്ച് കൊടുക്കുന്ന ഭർത്താക്കന്മാരുമുണ്ട്. അപ്പോൾ ഉള്ളവരുമുണ്ട്, ഒന്നും തിരിഞ്ഞു നോക്കാതെ അവനവൻ്റെ കാര്യം നോക്കി നടക്കുന്നവരും ഉണ്ട്. സത്യം പറഞ്ഞാൽ ഈ സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്ന പുരുഷന്മാരെ പോലെ അങ്ങനെയുള്ളവർ കുറേ കൂടുതലുണ്ട്, ഭാര്യയെ വളരെ കെയർ ചെയ്യാത്തവർ. അതുപോലെ തന്നെ മക്കളും അമ്മയുടെ കാര്യം ശ്രദ്ധിക്കാതെ അവനവൻ്റെ കാര്യം അമ്മയെ കൊണ്ട് എത്രയും പരമാവധി ചെയ്യിപ്പിക്കാം എന്ന് ചിന്തിക്കുന്ന മക്കളുകളും ധാരാളമുണ്ട്. എവിടെയും പരാജയപ്പെട്ടു പോകുന്നത് സ്ത്രീകളാണ്. ഈ സ്ത്രീകൾക്ക് ഒരു സമാധാനവും സ്വസ്ഥതയും സന്തോഷമൊക്കെ വേണ്ടേ അവനവൻ്റെ ജീവിതത്തിൽ? ഇനിയുള്ള തലമുറയെങ്കിലും കുട്ടികളെ ഏതെങ്കിലുമൊക്കെ പഠിക്കാതെ നടക്കുന്ന കുട്ടികൾക്ക് വിവാഹം നല്ലത് തന്നെയാണ്. അവർ വഴി പഴിച്ച് പോകാതിരിക്കാനേ, മറ്റു പലരുടെ കൂടെ പോകാതിരിക്കാൻ വിവാഹം തന്നെയാണ് നല്ലത്. പഴയ കാലത്തുള്ളവരെല്ലാം അങ്ങനെ തന്നെ പറയുമായിരുന്നു, പഠിക്കാൻ കൊള്ളത്തില്ല, പിന്നെ അടുത്ത കുടുംബ ചുമതല ഏറ്റെടുക്കാൻ. പഠിക്കാൻ താല്പര്യമുള്ള കഴിവുള്ള കുഞ്ഞുങ്ങളെയെല്ലാം പഠിപ്പിക്കുക. അവർ സ്വതന്ത്രമായിട്ട് ജീവിക്കട്ടെ. അവരുടെ സ്വാതന്ത്ര്യത്തിലും അവരുടെ വ്യക്തിത്വത്തിലും മറ്റുള്ളവരുടെ കൈകടത്തലുകളൊന്നും ഉണ്ടാകാതെ ഇരിക്കട്ടെ. അവർ സ്വതന്ത്രമായിട്ട് ജീവിക്കട്ടെ. എനിക്കതേ ഉള്ളൂ പെൺമക്കളുള്ള എല്ലാ അമ്മയോടും പറയാൻ. ഇതെൻ്റെ ഒരു അഭിപ്രായമാണ്. ഞാൻ എല്ലാവരോടും അങ്ങനെ പറയൂ. ഇരുപതൊന്ന് ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ വയസ്സാകുമ്പോഴേ കുഞ്ഞുങ്ങൾ നല്ലതായിട്ടൊന്ന് ജീവിക്കാൻ അനുവദിക്കുന്ന, അതിനെ സ്വതന്ത്രമായിട്ട് ജീവിക്കുന്നതിന് മുമ്പ് അവരെ ഒരു ഭാര്യയാക്കുക, മരുമകളാക്കുക, നാത്തൂനാക്കുക, അടുത്ത വർഷം ഒരു അമ്മയാക്കുക. കുട്ടികളുടെ ജീവിതം എന്തേ സത്യം പറഞ്ഞാൽ? അവർക്ക് ജീവിക്കണ്ടേ ഭൂമിയിൽ? അവർ പെട്ടെന്ന് അങ്ങ് മരുമകളായാൽ മതിയോ? ഭാര്യയായാൽ മതിയോ? അമ്മയായാൽ മതിയോ? അപ്പം ആ കുട്ടിയായിട്ടിരിക്കേണ്ട അവസ്ഥ എന്തേ? ഇന്ന് ഞാൻ കണ്ട കുട്ടിക്ക് ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സങ്ങനെ കാണും, അത്ര ഉണ്ടോയെന്ന് പോലും അറിയത്തില്ല. ആ കുട്ടിയാണ് ഈ ഭർത്താവെന്ന് പറയുന്ന കുട്ടി കൊണ്ട് നടക്കുന്നത്. അതിനെ സ്നേഹിക്കുന്നൊക്കെ ഉണ്ട്. അത് ആദ്യമായത് കൊണ്ടാണ് ആ സ്നേഹവും കരുതലും ഒക്കെ ഉള്ളത്. ഇത്തിരി കഴിയുമ്പോൾ ഇതിൻ്റെ ഇതൊക്കെ അങ്ങ് മാറും. ഇത്രയൊക്കെ ഉള്ളു ഇവളിൽ നിന്ന് കിട്ടുന്ന അല്ലെ ഇവനിൽ നിന്ന് കിട്ടുന്നതെന്നൊക്കെയുള്ള പരസ്പരം ഒരു ഒരു തിരിച്ചറിവ് എവിടെ വരെയും എന്നൊക്കെയുള്ള ഒരു അറിവ് വരും. വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ അത് എല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ പിന്നെ ഇനി ഒന്നുമില്ലല്ലോ. നമ്മുടെ എം ടി വാസുദേവൻ നായർ പറയും, പ്രണയം ഒരു മലകയറ്റം പോലെയാണെന്ന്. സത്യമാണ്. പ്രണയിച്ച് വിവാഹം കഴിക്കുന്നവർക്ക് അത് അറിയാൻ പറ്റും. പ്രണയം ചിരിക്കുമ്പോൾ വിചാരിക്കും അയ്യോ ഇത് ഈ മലയുടെ മണ്ടേ കയറിയതിന് ശേഷം ഇവിടെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഇതിനെ സ്വന്തമാക്കിയിട്ടേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് എല്ലാവരെയും വെറുപ്പിക്കും, സമൂഹത്തിനെയും കുടുംബത്തിനെയും അച്ഛനമ്മമാരെയും എല്ലാറ്റിനെയും ഉപേക്ഷിക്കുകയും വെറുപ്പിക്കുകയും ചെയ്തിട്ട് ഒന്നിച്ചു പോയി ജീവിക്കും. ജീവിക്കുന്നത് എത്ര ദിവസമാണ്? മാക്സിമം ഒരു വർഷം. അവിടെ തീരും പ്രണയം. അടുത്ത പ്രണയം ഉടനെ പൂ പൂവും പൂ പൂവിടും ആ മനസ്സിൽ. കാരണം ഈ പ്രണയിക്കുന്നവരുടെ മനസ്സെന്ന് വെച്ചാൽ വളരെ പ്രണയാർദ്രമാണ്. അവരുടെ മനസ്സിൽ നിന്ന് ഒരാളെ പ്രണയിച്ചെന്നും പറഞ്ഞ് അവരുടെ പ്രണയം തീരത്തില്ല. ആ വ്യക്തിയിൽ തന്നെ പ്രണയം ഒതുങ്ങത്തുമില്ല. അവരുടെ മനസ്സിങ്ങനെ നിർലോഭം ഒഴുകുന്ന നദി പോലെ പ്രണയാർദ്രമായിട്ടിങ്ങനെ ഒരു സാഗരം പോലെ ഇങ്ങനെ കിടക്കുകയാണ്. അതെവിടെ എവിടെയൊക്കെയുള്ള സാഹചര്യം വരുമ്പോഴും അവിടേക്ക് അവിടേക്കൊക്കെ ഒഴുകിപ്പോകും. അപ്പോൾ ആരിലും അവരുടെ മനസ്സ് നിൽക്കില്ല. അങ്ങനെ നിൽക്കണമെങ്കിൽ വല്ല എക്സ്ട്രാ ഓർഡിനറി റിലേഷൻ ആയിരിക്കണം. അല്ലാതുള്ളതെല്ലാം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ കാലത്തിന് അതീതമല്ല ഒന്നും. എല്ലാം കാലത്തിന് അനുഗതമായിട്ട് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. കാലം എന്താണ്? മാറ്റത്തിന് വിധേയമാണ്. ഇന്ന് കാണുന്ന വ്യക്തിയെ അല്ല അല്ല നാളെ കാണുന്നത്. ഇന്നത്തെ ചിന്താഗതിയല്ല നാളെ. ഇന്നത്തെ ചിന്താഗതിയാണ് മരിക്കും വരെയെങ്കിൽ ആ വ്യക്തി സമൂഹത്തിന് നല്ലതല്ല, കാലത്തിന് നല്ലതല്ല. നമ്മുടെ ചേഞ്ചിന് മാറ്റം അനുസരിച്ച് നമ്മുടെ മനസ്സ് മാറിക്കൊണ്ടിരിക്കണം. പഴയ തലമുറയിൽ നിന്ന് പുതിയ തലമുറയിലൂടെയും നമ്മൾ കടന്നു പോവുകയല്ലയോ. അപ്പോൾ ഇപ്പം നടക്കുന്ന മാറ്റം നാം ഉൾക്കൊണ്ടാലേ നമ്മുടെ കുട്ടികളുമൊക്കെ ആയിട്ട് നമുക്ക് സന്തോഷമായിട്ടൊന്ന് ജീവിക്കാൻ പറ്റുകയുള്ളൂ.
നമ്മളുടെ ചെറുപ്പത്തിൽ കണ്ട കാഴ്ചകളും കേൾവികളും അനുഭവങ്ങളും ഒന്നും അല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഉള്ള കുട്ടികളുടെ തലത്തിൽ നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളൊക്കെ പഴഞ്ചന്മാ പഴഞ്ചനായിട്ടുള്ളൊരു കാലഘട്ടത്തിൽ കടന്നുപോയി എന്ന് തോന്നും. ആ പഴഞ്ചതയ്ക്ക് അന്നത്തെ പ്രാധാന്യം അന്നുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്തെ പ്രാധാന്യം ഇന്നത്തെ കുട്ടികളുടെ ജീവിതത്തിന് ഇന്നത്തെ പ്രാധാന്യമാണ് ഉള്ളത്. അപ്പോൾ അതാത് കാലഘട്ടങ്ങളിൽ വേണ്ടത് മാത്രമാണ് ഇവിടെ നടക്കുന്നത്. അത് കൊള്ളത്തില്ല, അത് പഴയതാണ്, ഇത് കൊള്ളത്തില്ല, ഇത് പുതിയതാണ്, അങ്ങനെ പറയാനേ പാടില്ല. കാരണം ഈ കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം നടക്കുന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ അതുമായിട്ട് കമ്പയർ ചെയ്യാനേ പാടില്ല. ഇപ്പം ആണും പെണ്ണും ഒരേ വേഷമല്ലേ ഇടുന്നേ. ആണിൻ്റെയും പെണ്ണിൻ്റെയും തലമുടി കണ്ടാൽ തിരിച്ചറിയത്തില്ല, ഇതാണാന്നോ പെണ്ണാന്നോ എന്നൊന്നും. ഒരേ വേഷവും ഒരുപോലെ മുടിയും ഒരുപോലെ കമ്മലും ഒക്കെ ഇട്ടുണ്ടാ പോകുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും എന്തൊരു കോ കാലം കെട്ട കോലം ഇതൊക്കെ, എന്തൊരു കോലങ്ങളാടാ ഇതുങ്ങൾ സമൂഹത്തിലോട്ട് ഇറങ്ങിയാലും തോന്നും. പക്ഷെ അത് ഇന്നത്തെ തലമുറയുടെ ഒരു ഒരു അനിവാര്യതയാണ് അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പഴയ കാലത്ത് നമ്മുടെ കാലത്ത് അതൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് നമുക്കിത് മോശം കാലമായിട്ട് തോന്നുന്നത്. ഇത് മോശമല്ല, നല്ല കാലം തന്നെയാണ്. ഇന്നത്തെ കുട്ടികളാണ് പഴയവരെക്കാളും മിടുക്കികളും മിടുക്കന്മാരും അറിവുള്ളവരും എല്ലാം വിവേകികളുമൊക്കെ. ഓരോ വർഷവും, അതായത് ഓരോ കാലഘട്ടം കഴിയുമ്പോൾ കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട തലമുറയാണ് ഉണ്ടാകുന്നത്. പക്ഷേ സാംസ്കാരികമായ അധപതനവും അത് സംഭവിക്കുന്നുണ്ട്. ലഹരിയും മറ്റുള്ള വിഷയങ്ങളും സാമൂഹികമായിട്ടുള്ള അവബോധത്തിൻ്റെ ഇല്ലായ്മ കൊണ്ട്. പക്ഷെ അതിന് അതിലെങ്ങും പെടാതെ പോകുന്ന നല്ലൊരു ശതമാനം തലമുറയുണ്ട്. അവർ നല്ലതായിട്ടുള്ള ആ ഏറ്റവും ഉയർന്ന ചിന്താഗതിയുള്ള പുതിയ തലമുറയുടെ വക്താക്കൾ തന്നെയാണ് അവർ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ അനുഭവങ്ങൾ, ചിന്തകൾ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു രാത്രി, ശുഭരാത്രി നേരുന്നു. ഞാൻ തിരിച്ച് അമ്പലത്തിൽ നിന്ന് തിരിച്ച് വന്നതിന് ശേഷം, ഗുരുവായൂരപ്പൻ്റെ അടുക്കൽ നിന്ന് തിരിച്ച് വന്നതിന് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്കും ഉറക്കം വരാനുള്ള സമയമായി. അപ്പോൾ എല്ലാവർക്കും സന്തോഷകരമായ ഒരു ദിവസം ആശംസിക്കുന്നു. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയും ദേവിയുടെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.